നമസ്കാരം പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ഇന്ന് രാവിലെ മുതൽ വിവിധ കോളുകളായിരുന്നു. സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും രാഹുലിനെ അനുകൂലിക്കുന്ന, ആരാധിക്കുന്നവർ, സ്നേഹിക്കുന്നവർ ഉൾപ്പെടെ, അമ്മമാർ, സഹോദരന്മാർ ഉൾപ്പെടെ രാഹുലിൻ്റെ അനുയായികളെന്നൊക്കെ വിളിക്കാവുന്ന ധാരാളം ആൾക്കാർ വിളിച്ചിരുന്നു. രാഹുലിന് ജാമ്യം കിട്ടുമോ എന്ന ചോദ്യമായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ഞാൻ ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് പോസ്റ്റ് ചെയ്തിരുന്ന വീഡിയോയിൽ രാഹുലിൻ്റെ ജാമ്യത്തെപ്പറ്റി വിശദമായി പറഞ്ഞിരുന്നു. അതേ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇന്ന് കോടതിയിലും സംഭവിച്ചത്. ഇടയ്ക്ക് ഒരു കാര്യം സൂചിപ്പിച്ചോളട്ടെ. ചില യൂട്യൂബുകളിൽ ഞാൻ സെർച്ച് ചെയ്ത സമയത്ത് കണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിലെത്തി എന്നൊക്കെ പറഞ്ഞു കേട്ടു. സാധാരണ നിയമപരിജ്ഞാനമില്ലാത്തവരും കോടതി കയറിയിരുന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും. ഒരാളിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് റിമാൻഡ് ചെയ്യപ്പെട്ടാൽ അയാൾ സബ് ജയിലിലായിരിക്കും കിടക്കുക, അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രിഫേർഡ് ജയിലിലായിരിക്കും. ആ സാഹചര്യത്തിൽ അയാളുടെ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുന്നതിനും വിധി കേൾക്കുന്ന വിധി പറയുന്ന സമയത്തോ ഈ പ്രതിയാക്കപ്പെട്ട റിമാൻഡ് തടവുകാരനെ അവിടെ കൊണ്ടുവരേണ്ടതായി യാതൊരു കാര്യമില്ല. അങ്ങനെ പറയുന്നത് തെറ്റാണ്. മുൻകൂർ ജാമ്യം മുൻകൂർ ജാമ്യത്തിന് പോകുന്ന സമയത്ത് പോലും പ്രതിയുടെ ആവശ്യം അവിടെയില്ല. പിന്നെ എപ്പോഴാണ് ജാമ്യത്തിന് കോടതിയിൽ പ്രതിയുള്ളപ്പോൾ ജാമ്യം ഏതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ജാമ്യം എടുക്കാൻ പറയുന്ന കേസുകളിൽ, ചെക്ക് കേസുകളിൽ, ഈ സമയത്തൊക്കെയാണ് പ്രതി ഹാജരായെങ്കിൽ മാത്രമേ ജാമ്യം കൊടുക്കാ എന്ന് നിയമമായിട്ടും അങ്ങനെ ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നിന്ന് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് കോട സോറി കസ്റ്റഡി കാലാവധി കഴിഞ്ഞ് വീണ്ടും പഴയ റിമാൻഡിലേക്ക് തന്നെ റീഇൻസ്റ്റേറ്റ് ചെയ്ത് മാവേലിക്കര കോടതിയിൽ ജയിലിലാണ് അയാളുള്ളത്. അയാൾ ഈ ആവശ്യത്തിന് വേണ്ടി ഇനി ജാമ്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് അയാൾ കോടതിയിൽ വരേണ്ട കാര്യമേ ഈ കേസിലില്ല എന്നുള്ളതാണ് സത്യം. ഈ കേസിൽ ഇനി അയാളുടെ ഫർദറായിട്ടുള്ള പ്രസൻസ് ആവശ്യം വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, ഈ കേസ് അത് ക്രൈം എല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഫൈനൽ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം അയാൾക്ക് സമൻസ് ചെയ്തതിന് ശേഷം മാത്രമേ, സമൻ ചെയ്ത് വന്നതിന് ശേഷം വക്കാലത്തിട്ട് അയാൾ കേസിൽ വന്നാൽ മതി. അതിനു മുമ്പ് ഈ കേസ് കോഷ് കോഷ് ചെയ്ത് കളയുകയോ ഡിസ്ചാർജ് ചെയ്യാൻ പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് അതിന് പിന്നെ ഈ കോടതി ഈ പറഞ്ഞ പർട്ടിക്കുലർ കോടതിയിൽ വന്ന് നിൽക്കേണ്ട കാര്യമില്ല എന്ന് ജനങ്ങൾ ബോധ്യപ്പെടുന്നു. സബ് ജയിലിൽ കിടക്കുന്ന അല്ലെങ്കിൽ ജയിലിൽ കിടക്കുന്ന ഒരു പ്രതിയെ ജാമ്യം പരിഗണിക്കുമ്പോഴോ ജാമ്യാപേക്ഷയിൽ വിധി പറയുമ്പോഴോ പ്രതി കോടതിയിൽ ഹാജരാവത്തില്ല, ആവേണ്ട കാര്യമില്ല എന്നാണ് നമ്മുടെ നിയമവസ്ഥിതി. അതിനപ്പുറത്ത് പലരും ഇതിങ്ങനെ കൊട്ടിഘോഷിക്കുന്നുണ്ട്. അത് തമ്മിലിടാൻ വേണ്ടിയാണെങ്കിലും അല്ലെങ്കിലും അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അത്തരം നടപടികൾ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകരുത്. സത്യം സത്യമായി തന്നെ പറയുന്നതായിരിക്കും എല്ലാവർക്കും എപ്പോഴും ഇഷ്ടം. അത് തന്നെയാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ഇന്ന് രാവിലെ പറഞ്ഞ കൂട്ടത്തിലും പറഞ്ഞ അൻപത് ശതമാനം സാധ്യത, ആ സാധ്യതയെ ഞാൻ പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് കിട്ടും, എന്തുകൊണ്ട് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ കോടതി എന്തൊക്കെ കൊണ്ട് കാര്യങ്ങളുണ്ടാണ് ജാമ്യം കൊടുക്കാഞ്ഞത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ജാമ്യം കൊടുക്കാത്തതിൻ്റെ ഒന്നാമത്തെ കാര്യം, ഈ പറഞ്ഞ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് പത്ത് വർഷം തടവ് കിട്ടാവുന്ന ഒരു കുറ്റകൃത്യം ഒരാളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടാൽ, ഇത് അടിച്ചേൽപ്പിച്ചാണല്ലോ, അല്ലെങ്കിൽ അയാളുടെ മണ്ടയിലേക്ക് വെച്ചാൽ അയാൾക്ക് ജാമ്യം കൊടുക്കാൻ പറ്റില്ല. കാരണം ആ കോടതിക്ക് പത്ത് വർഷം ശിക്ഷ കൊടുക്കാനുള്ള അധികാരമില്ലാത്തതുകൊണ്ട് ആ കോടതിക്ക് ജാമ്യം കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് പരമ പരമമായ സത്യമാണ്. ഇനി അതിലെല്ലാം ഉപരി അതിനെല്ലാം മറികടന്ന് വേണമെങ്കിൽ അവർക്കത് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ചെയ്തുകൂടാ എന്ന വിവേചനാധികാരമാണ്, ചെയ്തുകൂടാ എന്നൊന്നുമില്ല. പക്ഷെ സാധാരണഗതിയിൽ ഇവിടെ ഇങ്ങനെ ചെയ്യാറില്ല. കാരണം ഇന്നലെ മൂന്ന് വനിതകളായിരുന്നു സർക്കാരിന് വേണ്ടി ഭാഗത്തുള്ളത്. ഒന്ന് പരാതിക്കാരിയായ വനിത, അവർ സ്ഥലത്തില്ല, മജിസ്ട്രേറ്റ് വനിത, പി പി പബ്ലിക് പ്രോസിക്യൂട്ടർ വനിത. ഈ വനിതകൾ മാത്രം ഒരു സൈഡിൽ നിൽക്കുന്ന സമയത്ത് അപ്പുറത്ത് ഈ പറഞ്ഞ ശാസ്താനട അജിത് കുമാർ, ശാസ്താമംഗലം അജിത് കുമാറൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും ഒരു കാരണവശാലും ജാമ്യം കിട്ടില്ല എന്നുള്ള കാര്യം തൊണ്ണൂറ്റൊമ്പത് ശതമാനം രാഹുലിനും അറിയാം, രാഹുലിൻ്റെ അഭിഭാഷകർക്കും അറിയാം. രാഹുലിന് ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടറിയാം. അത് ഞാൻ പിന്നീട് അടുത്തൊരു വീഡിയോയിൽ പറയാം, അതിൻ്റെ കാരണം കൂടി പറഞ്ഞുതരാം. പിന്നെ പരാതിക്കാരിക്ക് നാട്ടിൽ വരണം, മൊഴി കൊടുക്കണം, വൺ സിക്സ്റ്റി ഫോർ മൊഴി കൊടുക്കണം, മെഡിക്കൽ പരി പരിശോധനയ്ക്ക് പോകണം. ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഇതിനൊക്കെ പോകണം. അതുകൊണ്ട് പിന്നെ എസ് ഐ ടിയുടെ മുമ്പിൽ ഒത്തിരി പരാതികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പരാതിയും ഞങ്ങളിങ്ങനെ സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ട് പരാതിക്കാരുടെ മൊഴിയെടുത്ത് കേസിൻ്റെ കാഠിന്യമനുസരിച്ചൊക്കെ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് ഈ കക്ഷി എം എൽ എ ആണ്, ഈ അവരുടെ ജീവൻ പോലും അപകടത്തിലാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഒരു കാരണവശാലും ഇവർക്ക് ജാമ്യം, ഇയാൾക്ക് ജാമ്യം കൊടുക്കരുത്, ഇയാളൊരു ഹാബിച്വൽ ഒഫൻസ് ആണ്, നിരന്തരം കുറ്റ കുറ്റകൃത്യങ്ങൾ, സമാന രീതിയിലുള്ള കുറ്റകൃത്യം ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞാണ് ഇതിനകത്ത് ജാമ്യത്തെ എതിർത്തത്. അത് പരോക്ഷമായി കോടതി അനുകൂലിച്ചിരിക്കുന്നു എന്ന് വേണം ജാമ്യം നിഷേധിച്ചതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ. അടുത്ത നടപടി എന്താണ്? പത്തനംതിട്ട സെഷൻസ് കോടതിയിലേക്ക് ഇന്ന് ഉച്ച കഴിയുമ്പോൾ തന്നെ അവർ ജാമ്യാപേക്ഷ മൂവ് ചെയ്യും. മിക്കവാറും തിങ്കളാഴ്ച തന്നെ അത് കേൾക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടം കോടതിയിൽ വന്നിട്ടില്ല, കോടതിയിൽ കൊണ്ടുവരേണ്ട കാര്യമില്ല. മറ്റു പറയത്തക്ക ചാനലുകാരോ മറ്റാരെങ്കിലും പറഞ്ഞിട്ട് പൊങ്ങിച്ചാടേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു പ്രൊസീജിയർ ഇതാണ്. ആ പ്രൊസീജിയർ എഫക്റ്റ് അനുസരിച്ചാണ് കാര്യം. ഇവിടെ ഒരു പ്രൊസീജിയർ ഇറർ സംഭവിച്ചിട്ടുണ്ട്. പറയാമോന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ലീഗൽ അഡ്വൈസർ ചോദിച്ചപ്പോൾ പറയാമോ എന്ന് ചോദിച്ചാൽ ഈ കേസിൻ്റെ വാദം, അതായത് ഇയാളെ കോടതിയിൽ ഹാജരാക്കിയ ദിവസം തന്നെ ജാമ്യാപേക്ഷ കൊടുത്തിരുന്നു. ആ ജാമ്യാപേക്ഷ അപ്പോൾ തന്നെ കോടതിക്ക് തള്ളാമായിരുന്നു. അങ്ങനെ തള്ളിയിരുന്നുവെങ്കിൽ രാഹുലിന് ഇത്രയും ദിവസം ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു. ഇതേ നടപടി അന്നും ഉണ്ടാകാറുള്ളൂ. ഇന്നലെ പിന്നെ വിശദമായ വാദം കേട്ട സമയത്ത് എന്തിന് രാഹുലിൻ്റെ വക്കീൽ ഇത്രയൊക്കെ സംസാരിച്ചെന്നായിരിക്കും അടുത്ത ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി ഇതാണ്: മുതിർന്ന കോടതിയിൽ പോകുമ്പോൾ താഴത്തെ കോടതിയിൽ നിങ്ങൾ കൊടുത്ത വാദത്തിലോ ഹിയറിംഗ് നോട്ടിലോ നിങ്ങൾ കൊടുത്ത തെളിവുകളിലോ ഇതൊന്നും പ്രതിപാദിച്ചിട്ടില്ലല്ലോ എന്നായിരിക്കും പ്രോസിക്യൂഷനും പ്രോസിക്യൂഷന് വേണ്ടി വാദിക്കുന്ന ജി പി, അതായത് district general police, D G P എന്നാണ് അറിയപ്പെടുന്നത്, ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് എന്ന് പറഞ്ഞ പോലെ ഡിസ്ട്രിക്റ്റിൻ്റെ ജി പി ആണ്, ഗവൺമെൻറ് പ്ലീഡറാണ്. അയാൾ വാദിക്കാൻ പോകുന്ന ഏതായിരിക്കും, അത് കോടതി ശ്രദ്ധയിൽപ്പെടും. അപ്പം ഞാനിതെല്ലാം താഴെ കോടതിയിൽ പറഞ്ഞിരുന്നു. ഈ താഴെ കോടതിയിലെ ജഡ്ജ്മെന്റിനെതിരെയാണ് ഇനി മേളിലോട്ട് പോകുന്നത്, സർക്കാരിനെതിരെയല്ല. താഴത്തെ കോടതിയിൽ ഞാനിതൊക്കെ പറഞ്ഞിട്ട് പോലും എൻ്റെ കക്ഷിക്ക് ജാമ്യം, എനിക്ക് ജാമ്യം തന്നില്ല എന്നാണ് ഞാൻ മേലിൽ കോടതിയിൽ പറയേണ്ടത്. അങ്ങനെ പറയാൻ വേണ്ടിയാണ് എല്ലാവിധ തെളിവുകളും മൊത്തം നിരത്തി ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് അംഗീകരിച്ചുകൊണ്ട് ഇന്നലെ കോടതിയിലൊക്കെ നടന്നത് എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം മുമ്പോട്ട് പോകാൻ. എന്തായാലും സെഷൻസ് കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ കേസിൽ ജാമ്യം കിട്ടും. അതിനിടയ്ക്ക് ഇനിയും വേറെ എന്തെങ്കിലും കേസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ നമുക്ക് യാതൊരു രക്ഷയില്ല. പിന്നെ കൂടുതൽ കാര്യം പറയട്ടെ, ഈ സ്ത്രീയുടെ ഗർഭം പോയത്, മൂന്നാമത്തെ പരാതിക്കാരുടെ ഗർഭം പോയത് നാച്ചുറലായിട്ടാണ്. നാച്ചുറലായിട്ട് പോകുമ്പോൾ ബ്ലഡ് സഹിതമാണ് പോകുന്നത്. ആ ഭ്രൂണം ഒരിക്കലും ഡി എൻ എക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഡി എൻ എക്ക് എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഡി എൻ എ പരിശോധിക്കുന്നത് ചോദിച്ചാൽ അതിനകത്തൊരു വെട്ടുണ്ട്. ആ വെട്ടെന്താണെന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ. ഇവൻ്റെ ഡി എൻ എ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ ഡി എൻ എ ആയിട്ട് മാച്ച് ചെയ്യുന്ന ഏതെങ്കിലും ഒരു സാധനം കൊണ്ടുവന്നിട്ട് ആ മാച്ച് ചെയ്ത് ഇവനെ കുരുക്കുക എന്നുള്ള ലക്ഷ്യം അതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ് സത്യം. അത്രമാത്രം വൈരാഗ്യത്തോടുകൂടിയാണ് ഭരണകൂടം ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനോട് പെരുമാറുന്നത്. നെൽസൺ മണ്ടേലയെ ജയിലിലിട്ടതിനേക്കാൾ വലിയ ക്രൂരതയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നത് എന്ന് വേണം പറയാൻ. കേരളത്തിലെ നെൽസൺ മണ്ടേലയായി മാറുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നതാണ് വസ്തുത. രാഹുൽ മാങ്കൂട്ടത്തിന് ഈ തൻ്റെ കേസിനെ പറ്റിയും കേസിൻ്റെ നടപടിക്രമങ്ങളെപ്പറ്റിയും കൃത്യമായി അറിയതുകൊണ്ടാണ് രാഹുൽ ചിരിച്ചുകൊണ്ട് ഇതിനെയൊക്കെ അഭിമുഖീകരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാൻ, ഓരോ മണിക്കൂർ കഴിയുന്തോറും ജയിലിൽ കിടക്കുന്നിടത്തോളം സമയം, ജാമ്യം നിഷേധിക്കുന്നിടത്തോളം സമയം, കൂടുതൽ കാര്യങ്ങൾ ഈ ചാനലുകാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് ഓരോ സെക്കൻഡിലും രാഹുലിൻ്റെ ജനപ്രീതി വർദ്ധിക്കുന്നു, രാഹുലിനുള്ള അനുയായികൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, കോൺഗ്രസ് ഒരു പൊട്ടിത്തെറിയിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് പിന്നീട് വൈകിട്ട് കാണാം. ഓക്കെ, നന്ദി.